വളരെ മനോഹരമായൊരു ഫ്ലൈ ഓവറാണ് കേട്ടോ. കുറേ വർഷമായി ഫിനിഷിങ് ആയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം സ്റ്റാൻഡിന് മുമ്പിൽ ബ്ലോക്കാണ്. ഇതൊക്കെ അടിപൊളി കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനിയും 2 വർഷമെങ്കിലും എടുക്കും, ഏറ്റവും കുറഞ്ഞ 1 വർഷം എടുക്കും ഇത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി. അങ്ങേ എൻഡിൽ ലാൻഡ് ആയിട്ടില്ല, ഇങ്ങേ എൻഡിൽ ലാൻഡ് ആയിട്ടില്ല, പകുതിക്കായിട്ടുണ്ട്. ഇനി പകുതിയുണ്ട്, 2 വർഷം പ്രതീക്ഷിക്കാം നമുക്ക്. നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ സ്റ്റാൻഡ് വളരെ ഗതികെട്ട് കിടന്ന സ്റ്റാൻഡാണ്. പക്ഷേ റോഡ് ബ്ലോക്കാക്കിയിട്ട് സ്റ്റാൻഡ് പണിഞ്ഞിട്ടുണ്ട്. അപ്പം പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുടെ നഗരസഭയുടെ സ്റ്റാൻഡാണ് കേട്ടോ. സ്റ്റാൻഡ് അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ആളുകൾക്ക് കാണാനുള്ള അവസരമില്ല. കിട്ടിപ്പറയുണ്ട്. പത്തനംതിട്ട നഗരസഭ ഹാപ്പിനെസ് പാർക്ക്. ചിരിയാണോ സന്തോഷമാണോ അറിയില്ല. നെള്ളൊക്കെ കേട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. ബിൽഡിങ്ങുകളൊക്കെ ഒരു പരിവായി കേട്ടോ. ഹാപ്പിനെസ് പാർക്കിൽ നമുക്ക് ആർക്കും വേണമെങ്കിലും വന്നിരിക്കാം. കാട്ടുകുളം ഇവിടെ ടോയ്ലറ്റ് സർവീസൊക്കെ ഉണ്ട്. സൂപ്പർ. ഇവിടെ എല്ലാം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഹാപ്പിനെസ് പാർക്ക്, ആ പാർക്കിന് ഫ്രണ്ടിൽ തന്നെ ലൈറ്റ് വന്നതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് നമ്മുടെ ചുട്ടിപ്പാറ, അറിയാലോ ചുട്ടിപ്പാറ. ഇങ്ങനെ നടക്കുന്ന സ്ഥലമാണ്. ഇതിൽ ഇന്റർലോക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി കേട്ടോ, അടിപൊളി. ആ ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ. ആ അടിപൊളി. ബിൽഡിങ്ങുകളൊക്കെ ചോർന്നൊലിച്ച് തുടങ്ങി കേട്ടോ. പക്ഷേ സ്റ്റാൻഡിൽ പ്രത്യേകിച്ച് ചെയ്യുന്നതാണ് കേട്ടോ, ഈ ബസ്സുകൾ ഇത്രയും അകത്ത് കയറ്റുന്ന സിസ്റ്റം മാറ്റുക. ഇവിടെ എല്ലാം ബാരിക്കേഡ് വെക്കുക. ബാത്റൂമൊക്കെ ഉണ്ട്. ബാരിക്കേഡ് വെച്ച് വണ്ടികൾ അകത്തേക്ക് കയറാനുള്ള കാര്യം ഒന്ന് ഒഴിവാക്കാം കേട്ടോ. ഒരു സൈഡ് ഇന്റർലോക്ക്, ബാക്കിയെല്ലാം ടാർ ചെയ്തൊക്കെയാണ്. കൊള്ളാം, എന്നാലും മതി. ഇത്ര വൃത്തിയായിട്ടല്ലോ, വള്ളംകളി ഒഴിവാക്കിയല്ലോ. പക്ഷേ ബസ്സുകൾ നിർത്താനുള്ള സംഭവങ്ങൾ കേട്ടോ ഒന്ന് ചെയ്യുക. ആൾക്കാർക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റും. ബസ്സുകൾ അഥവാ ഇൻ കേസ് നിയന്ത്രണം വിട്ടൊക്കെ ഇടിച്ച് കയറുന്നുണ്ടല്ലേ, ഇവിടെ വണ്ടി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പെട്ടത് തന്നെ കേട്ടോ. അതൊന്ന് ശരിയാക്കി എടുത്താൽ മതി. അത് ഇതുപോലെ ഇത്ര അകത്ത് കയറാതെ മാക്സിമം ഒരു ബാരിക്കേഡ് വെക്കുക, അപ്പോൾ വണ്ടി തട്ടി നിൽക്കും. പണികളൊന്നും ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ഫിനിഷുകളുണ്ട്, മംഗലത്തുണ്ട്, നമ്മുടെ യൂണിയൻസ് തമ്മിലുണ്ട്. ഇതുള്ളൂ. ഇത് കട്ടിയുണ്ട് കേട്ടോ, ഹൈറ്റ് ഉണ്ട്. വണ്ടി തട്ടി നിൽക്കും മാക്സിമം. ഇതുപോലെ മതി, ഇത്ര ഹൈറ്റെങ്കിലും വേണം കേട്ടോ മിനിമം. വണ്ടികൾ ഇടിച്ചകത്ത് കയറത്തില്ല. പുറത്തുനിന്നുള്ള വണ്ടികളോട് പാർക്കിംഗ് കൊടുക്കുമ്പോൾ അതിന് ഫീസ് എടുക്കുമെങ്കിൽ കണ്ടുണ്ട്, അതിനൊരു വരുമാനമാവും. കയറി ഇറങ്ങിയപ്പോൾ വാഹനങ്ങൾക്കൊക്കെ ഒരു ചാർജ് വെച്ചാൽ അത് നല്ലതാണ്.
നല്ല മീൻ കൊള്ളാം, നല്ല കാര്യം. പത്തനംതിട്ട സ്റ്റാൻഡ് അങ്ങനെ വളരെ മനോഹരമായിരിക്കുകയാണ്. കുറേ വെള്ളച്ചാട്ടത്തിലും കുഴിയിലൊക്കെ കുലുങ്ങി വന്ന ആളുകൾക്ക് ഇപ്പോൾ നല്ലോണം യാത്ര ചെയ്യാം കേട്ടോ. Okay, super. അങ്ങനെ നമ്മളാ കാണുന്നതാണ് നമ്മുടെ ചുട്ടിപ്പാറ. വികസനത്തിന്റെ പാതയിൽ പത്തനംതിട്ടയിൽ എത്ര വർഷമായി തുടങ്ങിയത് നിങ്ങൾക്ക് അറിയാലോ. ഇനി തീരണമെങ്കിൽ 2 വർഷം കഴിയും. ഇനിയുണ്ട് ഇതിന്റെ ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ഇപ്പോൾ എടുത്തതിന്റെ അത്രയും സമയം തന്നെ മിക്കവാറും എടുക്കും. 2027 ഉദ്ഘാടനം പ്രതീക്ഷിച്ചുകൊണ്ട് ഫ്ലൈ ഓവർ കാത്തിരിക്കുന്നു. സ്റ്റാൻഡിൽ നിന്ന് വണ്ടികളൊക്കെ ഇപ്പോൾ വൺ വേ ആയിട്ടാണ്. സ്റ്റാൻഡ് KSRTC വഴിയാണ് പോകുന്നത് കേട്ടോ. ഈ കണ്ടോ, ഫ്ലൈ ഓവർ നമ്മുടെ പത്തനംതിട്ട റൂട്ടിലേക്കുള്ള സാധനമാണ് കേട്ടോ. ലാൻഡ് ചെയ്തിട്ടില്ല. ലാൻഡിങ് ഒക്കെ നമുക്ക് തോന്നും, പക്ഷെ ലാൻഡ് ചെയ്തിട്ടില്ല. സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടി വഴി ഇതാ കേട്ടോ. ബസ് സ്റ്റാൻഡ്, ഹാജി സിസ് മീര സാഹിബ് സ്മാരക ബസ് സ്റ്റാൻഡ്, പത്തനംതിട്ട. പക്ഷേ നമ്മൾ മൈലപ്ര എന്നൊക്കെ വന്നിട്ട് പോവുകയാണെങ്കിൽ നമുക്കിതുവഴി ക്രോസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ നമ്മൾ റിംഗ് റോഡ് വഴി തന്നെ പോവുക. ഇവിടെ പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ മുമ്പിൽ ബ്ലോക്ക് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ലാൻഡിങ് ഇവിടെ തീർന്നില്ല കേട്ടോ. കണ്ടോ, ലാൻഡിങ് വഴിയിലാണ്, പെരുവഴിയിലാണ്. ഓക്കെ.